എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം semester regular supplementary improvement B എയുടെ റിസൾട്ടുകൾ ഇന്ന് പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്നും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ, ഒട്ടേറെ വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും പേഴ്സണലായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ വിദ്യാർത്ഥികളെല്ലാം ഇൻഡിവിജ്വലായിട്ട് കമൻ്റ് അയച്ചും സോറി വാട്സപ്പ് മെസ്സേജ് അയച്ചും ഒക്കെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം semester regular supplementary improvement B A exam result എന്ന് വരുമെന്നുള്ളത്. ഇന്നലെ എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെയുള്ള റിസൾട്ട് ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ വന്നു. ബി എയുടെ ഉൾപ്പെടെ വന്നു. എസ് ഡി ഇ വിദ്യാർത്ഥികളുടെ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ വന്നു. എന്നാൽ B A regular supplementary improvement രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ ബി എ റിസൾട്ടുകൾ എന്നാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. വിദ്യാർത്ഥികളോട് പറഞ്ഞു ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ റിസൾട്ട് വരുമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. ബി എയുടെ B A regular supplementary improvement എക്സാമിൻ്റെ റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. അതിന് കാരണമായിട്ട് നമ്മൾ പറയുന്നത് നിങ്ങളുടെ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ B C A, B S C, B com, B B A റിസൾട്ടുകളെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. ഇനി ബി എ റിസൾട്ടുകൾ മാത്രമാണ് വരാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ ബി എയുടെ റിസൾട്ടുകളും വിദ്യാർത്ഥികൾക്ക് സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാകും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ്റെ ഒരു സെൻറ്റർ കാണാൻ സാധിക്കും. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ്റെ സെൻറ്റർ കാണാൻ സാധിക്കും. ആ പരീക്ഷാ ഭവൻ്റെ സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. ആ ലിങ്കിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admissions onwards B A results published. ഒന്നുകൂടെ പറയാം, C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards B A results published. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റിംഗ് കൂടി ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റിംഗ് കൂടി ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. തീർച്ചയായും ബി എയുടെ റിസൾട്ടുകൾ റെഗുലർ സപ്ലിമെന്ററി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് മൂന്നാം സെമസ്റ്റർ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ ബി എഡ് റിസൾട്ടുകൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. പിന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. പിന്നെ ആരെങ്കിലും തന്നെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങൾക്ക് നിലവിൽ ഇനിയും ഒരുപാട് അറിയിപ്പുകളൊക്കെ വരാൻ ബാക്കിയുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട്, തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കാം. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four Tech, the career guidance. Thank for watching. Bye.